റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ച് അറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കാര്യം, ഹല്ലേലൂയ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നമ്മൾ ആത്മീയമായി എങ്ങനെയായിരിക്കണം, ദൈവത്തിനുവേണ്ടി എങ്ങനെ പ്രയോജനപ്പെടണം, നമ്മൾ എവിടെയായിരിക്കണം, നമ്മൾ എന്ത് ചെയ്യണം എന്നെല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടു കഴിഞ്ഞാൽ ദൈവം നമ്മളെ അറിയിക്കുന്നതാണ്. ഈ ലോകപ്രകാരം ആൾക്കാർ ജീവിക്കുന്ന പോലെ അവരായിരിക്കുന്ന പോലെ നടക്കുവാൻ വേണ്ടിയല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. നിൻ്റെ ആത്മീയ ജീവിതം, നിൻ്റെ ശുശ്രൂഷ, നിൻ്റെ ഭാവി, നിൻ്റെ തലമുറയുടെ ഭാവി എല്ലാം ഉണ്ട്. അത് തിരിച്ചറിയുവാൻ ഈ ദിവസങ്ങളിൽ മനസ്സ് പുതുക്കാം. യുവജനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.